പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
പോത്തുകല്ല് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ വർണ്ണപ്പകിട്ട് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് പിന്തുണയായി ഒപ്പനയും അരങ്ങേറി.
പഞ്ചായത്തിലെ എല്ലാ ഭിന്നശേഷി കുട്ടികളെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഒപ്പന, ഡാൻസ്, പാട്ട് എന്നീ ഇനങ്ങളിൽ രക്ഷിതാക്കളും കുട്ടികളുടെ കൂടെ അരങ്ങത്ത് തകർത്തു മുന്നേറി. പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷയായ പരിപാടി ഗായകനും ഭിന്നശേഷി പ്രവർത്തകനുമായ പി അബ്ദു ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബി പി സി എം മനോജ് കുമാർ മുഖ്യ സന്ദേശം നൽകി. കേരള സർക്കാരിന്റെ മികച്ച ഭിന്നശേഷി പ്രവർത്തകർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഹബീബ് റഹ്മാൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം എം എ തോമസ്, മെമ്പർമാരായ തങ്കാകൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ, മുസ്തഫ, അബ്ദുൽ നാസർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മെമ്പർമാരായ മിനി, മറിയാമ്മ കുഞ്ഞുമോൾ, സരൂപ് ജലീൽ, ഷറഫുന്നീസ, ഹരിദാസൻ പരിവാർ, പോത്തുകൽ secretary Amina, I C D S supervisor Sulaikha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.